Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഡൂപ്പർ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇനി അലർജി ഉള്ളവർക്ക് ഈ ഒരു ഡൈ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അലർജി പേടിക്കുകയേ വേണ്ട. ഞാനിതെങ്ങനെ അറിഞ്ഞെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനൊരു പ്രസന്റേഷൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പെരവാസ്തോലിയാണ്. അപ്പം അതിന് പ്രസ ഞങ്ങളുടെ അല്ല, പെരവാസ്തോലിക്ക് പോകാൻ വേണ്ടി പ്രസന്റേഷൻ മേടിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും വൃന്ദാവൻ എന്നാണ് പ്രസന്റേഷൻ മേടിച്ചത്. വൃന്ദാവൻ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് കോട്ടയത്ത്. അവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഡൈസ്റ്റിക് ഉണ്ടോ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ കുട്ടികൾ പറഞ്ഞു, ചേച്ചി എന്തിനാ ഉപയോഗിക്കും, ചേച്ചി എന്താ ഉദ്ദേശിച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞു, ഡൈസ്റ്റിക്ക് ഓർത്തേക്കുന്ന തേക്കുന്നത് എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നരയുള്ളിടത്ത് മാത്രം തേക്കുന്ന ഒരു സാധനമാണല്ലോ ഡൈസ്റ്റിക്ക്, അറിയാലോ എല്ലാവർക്കും. അപ്പൊ എനിക്കതുണ്ടല്ലോ. അപ്പം ഡൈസ്റ്റിക്കിലും അടിപൊളി ഒരു സാധനം, ഒരു ഹെയർ ഡൈ ഉണ്ട് നമുക്കിവിടെ. അത് ഇപ്പം ഞങ്ങൾ ആരിത് വന്ന് ചോദിച്ചാലും മിക്കവർക്കും അലർജിയാണിപ്പം നമ്മൾ പിന്നെ ഹെയറിന് ഡൈ ചെയ്യുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഈ അലർജിക്കാർക്ക് വേണ്ടിയിട്ട് അവർ ഇറക്കിയ സാധനമാണ്. ഒരിക്കലും ഒരു അലർജി ഇതുകൊണ്ട് വരത്തില്ല. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്നാണെങ്കിലും ഒന്ന് എല്ലായിടവും തേക്കാം. എല്ലായിടവും തേച്ചേച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നിൽക്കുക. നിന്ന് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണങ്ങും. പിന്നെ നമ്മുടെ കയ്യേലോ ഒന്നും നമ്മളിങ്ങനെ തേച്ചാൽ പോലും നമുക്ക് കയ്യേലൊന്നും പിടിക്കത്തില്ല. കളറ് ഫുള്ള് നല്ല വൃത്തിയിലിരിക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് കാണിച്ചേന്നും പറഞ്ഞ് അവർ നമ്മുടെ തലയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് തന്നു. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ തുടച്ചെല്ലാം നോക്കിയിട്ട് ഒരു തരി പോലും പോകത്തില്ല. നമുക്ക് രാവിലെ തൊട്ട് രാത്രി കിട തലേ വെള്ളം എപ്പോഴാണോ നമ്മൾ നനയ്ക്കുന്നതെന്ന് വെച്ചാൽ അപ്പോഴേ പോത്തുള്ളൂ. നനയ്ക്കുന്ന ഉടനെ പോത്തില്ല, ആഞ്ഞു തുടച്ചാൽ മാത്രമേ. വെറുതെ വെള്ളം കോരി തലയിലൊഴിച്ച് വെറുതെ ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്താൽ അത് പോത്തില്ല. ഏ അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവർക്കും അവരിപ്പോ അതാ കൊടുക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ സാധനം ഞാൻ മേടിച്ചു. അപ്പൊ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. സൂപ്പറാണ്. ഞാൻ കയ്യിൽ ഇട്ട് നോക്കി ഇട്ട് നോക്കിയിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് തുടച്ചാലെങ്ങും പോത്തില്ല എന്നുള്ളതാണ്. അപ്പം മറ്റേ ഡൈസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ നമ്മുടെ ടവല് വെച്ചോ വിയർക്കുമ്പോഴൊക്കെ നമ്മുടെ കയ്യിലൊക്കെ പിടിക്കുമല്ലോ. ഇത് ഒരു കാരണവശാലും പിടിക്കത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ നല്ല കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്താന്ന് വെച്ചു. ഇപ്പൊ എല്ലാവർക്കും അവര് ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. മിക്കവർക്കും ഹെയർക്ക് ഡൈക്ക് അലർജി ആണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവർക്കും ഇതാണ് കാണിച്ചു കൊടുക്കുന്നത്. എന്താണേലും ഒരു അടിപൊളി സാധനം തന്നെ. ഞാൻ അപ്പം തന്നെ ചേട്ടനെ ഒന്ന് പരീക്ഷിച്ചു, തല ഇവിടൊക്കെ തേച്ചു. അപ്പം ചേട്ടൻ പക്ഷേ ഇന്നലെ വൈകിട്ടാണ് ഞങ്ങളിത് മേടിച്ചത്. അപ്പം ചേട്ടനെ വൈകിട്ട് ഞാൻ പരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ രാവിലെ കുളിച്ചു കഴിഞ്ഞിട്ടും ചേട്ടൻ്റെ അവിടുത്തേത് പോയില്ല കേട്ടോ. ഞാനത് എനിക്ക് അത്ഭുതം വന്നു. ഞാൻ പറഞ്ഞു, അയ്യോ ഇത് പോയിട്ടില്ലല്ലോ. അപ്പം പോ ശരിക്കും പറഞ്ഞാൽ അമക്കി തുടച്ച് ചേട്ടൻ പക്ഷെ നന്നായിട്ടൊക്കെ തുടയ്ക്കുന്നതാണേ, അത് പോയില്ല. എന്താണേലും നമ്മൾ പോയാലും പോയില്ലേലും ഞാനൊരു കാര്യം പറയാണ്, ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിലും ഒന്നും പിടിക്കുകയില്ല. എപ്പം വേണമെങ്കിലും മൊത്തമായിട്ട് എല്ലാവരും ഇപ്പം തല മൊത്തം അത് തേക്കാൻ വേണ്ടി എല്ലാവരും മേടിച്ചോണ്ട് പോകുന്നതെന്ന് പറയും. അപ്പൊ എന്തായിരിക്കും അതെന്നുള്ളത് ഞാൻ നോക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണേലും അതിൻ്റെ ഉപയോഗം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ എന്തായിരിക്കും ആ ഹെയർ ഡൈ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം ഈ ഒരു ഹെയർ ഡൈ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് ദാ ഇതാണ് ഈ ഹെയർ ഡൈയുടെ ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പേര് ഡാസലിന്റെ ആണ് കേട്ടോ, ഡാസലറിന്റെ ആണ്. ഇത് ഒരിനകത്തൊരു കോംബോ ഓഫർ ഉണ്ട്, ഐലൈനർ ആണ് ഓഫർ. പക്ഷെ ആ ഐലൈനർ ഉണ്ടല്ലോ, അവർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെയറിന്റെ എന്താ ഞാൻ കാണിച്ചു തരാം എന്നിട്ട് പറയാവേ. ഈ ഹെയർ ഡൈക്ക് ഡൈ തീർന്നു കഴിയുമ്പം ഇതാണ് ഹെയർ ഡൈ, ഇതാണ് ഹെയർ ഡൈ. ഇത് തീർന്നു കഴിയുമ്പം ഈ ഇത് വെച്ചാണെങ്കിലും, അതായത് ഓ ഇതിനകത്തൊന്ന് എടുക്കാം, ദേ ഇത് വെച്ചാണെന്നുണ്ടെങ്കിലും ഇത് സൂക്ഷിച്ച് തുറക്കാതെ വെച്ചിരുന്ന ഇത് തുറന്നിട്ട് ഇതിനകത്തെ ഈ ഹെയർ ഡൈയുടെ തീർന്നു കഴിയുമ്പോൾ ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കിയിട്ട് ഇതും നമ്മുടെ ഹെയറെ തേച്ച് കഴിഞ്ഞാൽ നല്ല ഉണങ്ങി അത്ര നല്ല ഭംഗിയിൽ ഇരുന്നോളും, പോകത്തില്ല എന്നാ പറഞ്ഞത്. അപ്പം അത് ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരെണ്ണത്തിന് മാത്രമാണെങ്കിൽ മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ് രൂപയാണ്. പക്ഷെ ഈ കോംബോ ഓഫറും കൂടെ വരുന്നോണ്ടാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്താണേലും സൂപ്പർ സാധനമാണ്, നിങ്ങൾ ചെന്ന് ചോദിച്ചാൽ മതി. വൃന്ദാവനി നാം മേടിച്ച ദാ ഇതാ പേര് കണ്ടോ, ഇതിൻ്റെ ഹെയർ ഡൈ തരാൻ പറഞ്ഞാൽ മതി കണ്ടോ, ഈ ഒരു ഹെയർ ഡൈ തരാൻ പറഞ്ഞാൽ മതി. എല്ലാവർക്കും അറിയത്തില്ലെങ്കിൽ പെട്ടെന്ന് ഫോട്ടോ എടുത്തോ, അടിപൊളി സാധനം കേട്ടോ. ഇനി പറയല്ല ചേച്ചി ഞങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറയല്ല. ഇതാ കണ്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ രണ്ടെണ്ണം കൂടെ ഉള്ളതുകൊണ്ട്. ഒരെണ്ണം തന്നെയും കിട്ടും, ഇത് തന്നെ കിട്ടും ഈ ഹെയർ ഡൈ തന്നെ കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പൈസ ആവത്തില്ല, മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആകത്തുള്ളൂ ഇത് മാത്രമാണെങ്കിൽ. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. നോക്കട്ടെ ഇതിനകത്ത് എഴുതിയിട്ട്, ആ അതെ അതെ ഇത് മാത്രമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് രണ്ടും കൂടെ ആയതുകൊണ്ടാണ് നിങ്ങൾ നമുക്ക് നാനൂറ്റി ഇത്രയും വന്നത് കണ്ടോ, നാനൂറ്റി നാൽപ്പത്തൊമ്പതാ കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ല നാനൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാ കാണാലോ അല്ലേ, കാണാലോ. ഇത് ആറ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഉപയോഗിക്കാം കേട്ടോ. അത്ര നല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് കുലുക്കുക, കുലുക്കിയ ശേഷം ഇതാ കാണിച്ചു തരാവേ.
സൂപ്പർ സാധനം കേട്ടോ. ദേ പെട്ടെന്നൊക്കെ ഒന്ന് ശരിയാക്കണം. ഇങ്ങനെയാണ് ഇതിൻ്റെ അറ്റം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട, ഇതൊക്കെ താഴോട്ടിട്ടേക്കല്ലേ. ഇതാ ഇപ്പൊ എനിക്ക് എൻ്റെ ഇന്നലെ കുറേ നര പോയി കേട്ടോ, അതാണ് എനിക്ക് പറ്റാത്തത്. ദേ ഇവിടെ ഇവിടെ ഇച്ചിരി നരയുണ്ടെന്ന് തോന്നുന്നല്ലേ. ദേ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അതായത് നമ്മുടെ ഇതേലൊന്നും ആവത്തില്ല. സാധനം ഇങ്ങോട്ട് വെക്കട്ടെ. എവിടാ നമ്മുടെ നെറ്റിയിലൊന്നും ആവത്തില്ല. ഇതിനൊരു ഇതുണ്ടല്ലോ, ഈ മസ്കാരൊക്കെ ഇടുന്ന പോലത്തെ ഇതാ കണ്ടോ. ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുത്തോണ്ടല്ലോ ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പം നമ്മൾ കണ്ണാടി വെച്ചേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇവിടെ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എവിടാ ചെയ്തതെന്നത്. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതായത് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി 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 ചെയ്യുക കേട്ടല്ലോ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ഉണങ്ങിക്കഴിയുമ്പം അത് പോവത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം നമ്മൾ മറ്റേ ഹെയർ ഡൈ ആണ്, സോറി ഹെയർ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഡൈ സ്റ്റിക്ക്, ഓ എന്തൊക്കെയാ ഞാൻ പറയുന്നത്, ഡൈ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തേച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യെ പിടിക്കും. അതായത് ദാ ഇവിടെ ഞാനൊരു ശകലം ഡൈ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, തേച്ചിട്ടുണ്ടായിരുന്നു. ഇവിടാണോ? ഇല്ല, അത് ഉണങ്ങി കേട്ടോ. ശരി, എന്നാലും ശകലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പഴയ ഹെയർ ഡൈ സ്റ്റിക്കാണ്. ഈ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കാണെങ്കിൽ ഇത് ഫുള്ള് നോക്കിക്കേ കണ്ടോ, ഒട്ടും ആകത്തില്ല. ഇതിപ്പോ അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, എന്നാലും നമുക്കൊന്ന് തോണ്ടി നോക്കാല്ലേ. ഒരു തരി പോലും ഇല്ലെന്നുള്ളതാണ് അതിനകത്തെ പ്രത്യേകത കേട്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്താന്ന് പറഞ്ഞാലും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ കയ്യേലാണെങ്കിലും ഇത് ഇവിടെ ഒന്ന് തേച്ച് നോക്കുക. തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് നോക്കിക്കേ, അത് ഉണങ്ങി അവിടെ ഇരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെ അത്ര ധരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എനിക്ക്. കാരണം എല്ലാം ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയാൽ മാത്രമല്ലേ അറിയത്തുള്ളൂ. ദേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ ഡൈസ്റ്റിക്ക് എൻ്റെ നേരത്തെ ഇരുന്നതിൻ്റെ അതൊക്കെ ഇങ്ങനെ കയ്യെ പിടിക്കുന്ന ഉടനെ ഇങ്ങനെ വരുന്നതാണ്. അതാണ് ഈ ക ഈ പാട് കണ്ടോ. ഇത് നല്ലതായിട്ടൊന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ഈ വിരൽ, ദേ ഈ വിരൽ വെച്ച് നമുക്കിത് നോക്കാവേ. നന്നായിട്ട് ഇവിടെ അല്ലേ നമ്മൾ തേച്ചേ, ഇവിടെ അല്ലായിരുന്നു. ദേ നോക്കിക്കേ, നിങ്ങൾ വല്ലതും പറ്റിയിട്ടുണ്ടോ നോക്ക്, കാണാവോ? ഈ വിരലല്ലേ, ദേ ഈ വിരല്, ദേ കണ്ടോ, ഒന്ന് ഒന്നും പറ്റിയിട്ടില്ല. അടിപൊളി സാധനം. എനിക്ക് തന്നെ അത്ഭുതം വരുന്നു എൻ്റെ വിരല് കണ്ടിട്ട് കേട്ടോ.
ഏ ഒരു തരി പോലും വരത്തില്ല. ഇത് പഴയതിൻ്റെ കയ്യിലായിട്ടുണ്ട്, ഒട്ടും പിടിക്കത്തില്ല കേട്ടോ. അത്ര ഇത് ഇപ്പം ഒത്തിരി അടുത്ത് കാണും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ, എനിക്ക് അത്ര അറിവില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഡൈസ്റ്റിക്കിന്, നമ്മുടെ സാധാരണ ഡൈസ്റ്റിക്ക് തപ്പി ചെന്നതാണ്. ചെന്നപ്പോഴത്തേക്കൊണ്ടേ ഈ ഒരു സാധനം ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര അതിശയപ്പം നിങ്ങളുമായിട്ട് ഇതങ്ങ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കും അലർജി ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര അലർജിയുടെ ശല്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇനി ഞാൻ രക്ഷ ഇത് കേട്ടോ. മുടി അങ്ങ് ഇന്നലത്തെ ഡൈസ് മറ്റേ ഹെയർ ഡൈയില്ലേ, നാച്ചുറൽ ഹെയർ ഡൈ, അത് ചെയ്തിട്ട് മുടി അത് നല്ലതാട്ടോ. മുടി വളരാൻ ഏറ്റവും ബെസ്റ്റ് സാധനം. നീളം വെച്ച് വെച്ച് അങ്ങ് പോവുക, എവിടം വരെ ആവുമെന്നറിയില്ല. ചിലപ്പോൾ എന്നേക്കാ നീളം വരുമായിരിക്കും മുടിക്ക്. അപ്പം നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. ഇത് ഇവിടെയല്ലേ നമ്മൾ ചെയ്തത്, ഇവിടെയല്ലേ ചെയ്തത്. ഏ ഒരു വിയർക്കുമ്പോൾ പോലും ഇത് ഇതാവത്തില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇത്. കണ്ടോ, ദേ ഇവിടാണ്, ഒട്ടും കയ്യെ പിടിക്കത്തില്ല. കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? എനിക്കിപ്പോ ഒത്തിരി ധരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും ഈ ഒരു ഹെയർ ഡൈ വാങ്ങിക്കുക. നിങ്ങൾക്ക് പാർട്ടി എവിടെയും പോകുമ്പോൾ നിങ്ങൾ ഇത് തല മുഴുവൻ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ, ഈ തലയുടെ തുടങ്ങിയവരൊക്കെ ഉണ്ടല്ലോ, ഇത് ഇവിടെയൊക്കെ നമ്മൾ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നിറച്ചാവത്തില്ലേ. ഇനി ഡൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് ചെയ്താൽ മതി, ഈ ഡൈ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് രാത്രി വരാൻ നിൽക്കുമല്ലോ എന്താണേലും. പിറ്റേ ദിവസം കുളിച്ചപ്പോൾ ചേട്ടൻ്റെ കൃതാവിൻ്റെ പോയിട്ടില്ല കേട്ടോ, ഇനി നമുക്കറിയത്തില്ല, അത് ഞാൻ പറയുന്നില്ല ഉറപ്പ് കേട്ടോ. പക്ഷേ നമ്മുടെ ദേ ഇത് കണ്ടോ, ഇവിടെ ഞാനിപ്പോൾ തേച്ചതാ കണ്ടോ, ഒരു തരി പോലും നോക്കിക്കേ. നമുക്ക് ഈ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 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 നമുക്ക് തേച്ചാ മതി, ഒരു തരി പോലും ദേ നമുക്ക് പിടിക്കത്തില്ല. ദേ നിങ്ങൾ നോക്ക്, ഉണങ്ങി. ഞാൻ ആദ്യം എനിക്കിങ്ങനെ തൊട്ടപ്പോഴത്തേക്കൊരു ഇതുപോലെ തോന്നിയേ, പക്ഷെ ഉണങ്ങിക്കഴിഞ്ഞപ്പോ കണ്ടോ ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും വേണ്ട ഈ പറഞ്ഞ പോലെ ഒരു തരി പോലും ഇല്ല. അയ്യോ നീ അതിശയം വരുന്നത് കണ്ടോ. ഇനി ധൈര്യമാട്ടോ, കാരണം ആദ്യം അഞ്ച് മിനിറ്റ് ആവുന്നതിന് മുമ്പ് നമ്മൾ ശരിക്കും നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി ഒരു പറ്റുപോലെ തോന്നി കേട്ടോ. ദേ ഇവിടെ അല്ലേ തേച്ചത്, ഒട്ടുമില്ല എന്നുള്ളതോ അതിശയം കൊണ്ട് വയ്യ എനിക്ക് കേട്ടോ. ദേ അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തു കേട്ടോ. അതെ കണ്ടോ, ഒട്ടും പറ്റുന്നില്ല. എന്റെ ദൈവമേ, ഏതായാലും എല്ലാവർക്കും ഒരു പ്രയോജനമുള്ള കാര്യമാണല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് തന്നെ പോയി വാങ്ങിക്കുക. കോട്ടയത്തുള്ള ഒരു വൃന്ദാവനി ചെന്നാൽ മതി. നമ്മുടെ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, കല്ലറക്കൽ എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനം നമ്മുടെ ഇവിടെ ഉണ്ട്. പക്ഷെ അവിടെ ഈ സാധനമേ ഇല്ല, കാരണം ഡൈസ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു സാധനം കല്ലറക്കല്, ഏ ഇത് നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഡൈസ്റ്റിക്ക് സൂപ്പറാ. ചേട്ടനെ ഞാൻ തേച്ചു കൊടുത്താ കേട്ടോ. എന്നിട്ട് ആഹാ ഉണ്ടോ എനിക്ക് ഇവിടെ കൊണ്ട് തന്നു. അപ്പൊ എന്താണ്, നല്ല മധുരം ഉണ്ടല്ലേ? ഉം.
അപ്പൊ എന്താണേലും നിങ്ങൾ ഈ ഒരു ഡൈസ്റ്റിക്ക് മേടിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ആ ഉപയോഗിച്ച് നോക്കുക.
ഉപയോഗിച്ച് നോക്കുക.
ദേ ഞാനിപ്പോ ഉപയോഗിച്ച് നോക്കാം.
സൂപ്പറാ.
എന്നിട്ട് ഞാൻ ഇങ്ങനെ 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 വെച്ചിട്ടേ തരി പോലും കയ്യെ പിടിക്കുന്നില്ല. ദേ കണ്ടോ? അപ്പൊ എല്ലാവർക്കും പ്രയോജനമായില്ലേ? നല്ലൊരു കാര്യം കൊണ്ടല്ലേ ഇന്നത്തെ വീഡിയോ വന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മേടിച്ചതിന് ശേഷം ഇഷ്ടപ്പെട്ടെന്ന് പറയുക കേട്ടോ. മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം അഞ്ചാറ് മിനിറ്റ് തേച്ചിട്ട് എങ്ങും തൊടാതെ നിൽക്കുക. എന്നിട്ട് മൊത്തം ഒരിക്കലും അത് പോത്തില്ല കേട്ടല്ലോ. അപ്പൊ അടുത്ത ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.